നമസ്കാരം. ഇന്ന് ലോ ഓഫ് അട്രാക്ഷനിലെ വളരെ ഗംഭീരമായിട്ടുള്ള ഒരു ടെക്നിക്ക് നമുക്ക് മനസ്സിലാക്കാം. സാധാരണ പലരും ചോദിക്കാറുണ്ട്, പലപ്പോഴും ചോദിക്കാറുണ്ട്, ടെക്നിക്കുകൾ അറിയണം, കൂടുതൽ പെട്ടെന്ന് ആഗ്രഹ സാക്ഷാത്കാരം ലഭിക്കാൻ പാകത്തിനുള്ള മാർഗങ്ങളെക്കുറിച്ച് അറിയാൻ പലരും താല്പര്യം പ്രകടിപ്പിക്കാറുണ്ട്. അപ്പോൾ ആ വിധത്തിലുള്ളൊരു ടെക്നിക്ക് നമുക്കിന്ന് പരിശീലിക്കാം. പ്രത്യേകിച്ച് തുടക്കക്കാർക്ക് ഈ ടെക്നിക്ക് വളരെയധികം ഗംഭീരമായിട്ട് പ്രയോജനം ചെയ്യും. ഈ വിധത്തിലുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള അറിവുകൾ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് നമുക്ക് തുടർന്ന് കാണാം. ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യം manifestation ന് വിധേയമാക്കണം എങ്കിൽ അതേക്കുറിച്ച് ശക്തമായിട്ടുള്ള ഒരു ഉറപ്പ്, ഒരു വിശ്വാസം നമ്മളിലുണ്ടാവണം. അതായത് നമ്മുടെ ആഗ്രഹങ്ങൾ, നമ്മുടെ ചിന്തകൾ സാക്ഷാത്കരിക്കപ്പെടും എന്നുള്ള ശക്തമായിട്ടുള്ള വിശ്വാസം നമ്മളിലുണ്ടാവണം. അപ്പോൾ പലപ്പോഴും ലോ ഓഫ് അട്രാക്ഷൻ്റെ ടെക്നിക്കുകളിലൂടെ നമ്മൾ ചെയ്യുന്നത് ആ വിധത്തിലുള്ള ഉറപ്പ് അല്ലെങ്കിൽ വിശ്വാസം നമ്മുടെ സബ് കോൺഷ്യസിൽ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ സബ് കോൺഷ്യസിലൊരു കാര്യം രേഖപ്പെടുത്തപ്പെടണമെങ്കിൽ അതിന് ചില മാനദണ്ഡങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അതുവരെയുള്ള നമ്മുടെ അനുഭവങ്ങൾ. മനസ്സിലാവുന്നുണ്ടോ? ഇപ്പോൾ വൺ പ്ലസ് വൺ എന്ന് എത്രയാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ പറയും ടു, അല്ലേ? അതുപോലെ തന്നെ ഒരു കാര്യം ചോദിച്ചാൽ നമ്മൾ അതിന് വളരെ പെട്ടെന്ന് തന്നെ ഉത്തരം പറയും. കാരണം എന്താ? നമ്മളത് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്, പല പ്രാവശ്യം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് പറയുന്നത്. പക്ഷേ നിങ്ങൾക്ക് വലിയ ഉറപ്പൊന്നും ഇല്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ചാണ് അഭിപ്രായം ചോദിക്കുന്നതെങ്കിൽ നമ്മൾ കൈമലർത്തും, എനിക്കറിയില്ല, എനിക്ക് ഉറപ്പില്ല, നിങ്ങൾ മറ്റാരോടെങ്കിലും ചോദിക്കൂ, ഈ വിധത്തിൽ വരും. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ്റെ കാര്യത്തിൽ വാസ്തവത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഒരാഗ്രഹത്തെ അല്ലെങ്കിൽ സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കുന്നതിന് വേണ്ടി ആ സംഗതി യാഥാർത്ഥ്യമാകും, ഉറപ്പായിട്ടും യാഥാർത്ഥ്യമാകും എന്നുള്ള ഒരു ഡേറ്റ നമ്മൾ ആദ്യം സബ് കോൺഷ്യസിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വാസ്തവത്തിൽ നമ്മൾ വിഷ്വലൈസേഷനിലൂടെയും അഫർമേഷനിലൂടെയും സ്ക്രിപ്റ്റിങ്ങിലൂടെയും ഒക്കെ സബ് കോൺഷ്യസിലേക്ക് ഡേറ്റകളായിട്ട് നമ്മൾ കൊടുക്കുന്നത്. ഇതിലൂടെ എല്ലാം സംഭവിക്കുന്ന ആത്യന്തികമായിട്ട് സബ് കോൺഷ്യസിൽ അതിനാനുപാതികമായിട്ടുള്ള ഒരു ഡേറ്റ, ഒരു വിവരം രേഖപ്പെടുത്തപ്പെടുക എന്നുള്ളതാണ്. അപ്പോൾ തുടക്കക്കാരെന്നുള്ള വിധത്തിൽ വളരെ പെട്ടെന്ന് തന്നെ സബ് കോൺഷ്യസിലേക്ക് ഈ വിധത്തിലുള്ള ഡേറ്റകളെ രേഖപ്പെടുത്താൻ ഉള്ള ഒരു പൊടിക്കൈ, ഒരു ചെറിയ മാർഗമാണ് നമ്മളിവിടെ മനസ്സിലാക്കാൻ പോകുന്നത്. മാത്രമല്ല ഒരു കാര്യം കൂടിയുണ്ട്. അതായത് തുടക്കക്കാരെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അവർക്കൊരു ആശങ്കയാണ്, ഇതെല്ലാം സംഭവിക്കുമോ, ഈ പറയുന്നതെല്ലാം ശരിയാണോ, അത് വെറുതെ പറയുന്നതാണോ എന്നൊക്കെയുള്ള.
അപ്പോൾ ഈ ഒരു ധാരണാപിശകിൻ്റെ അല്ലെങ്കിൽ ഈ വിധത്തിലുള്ള ഒരു ആശങ്കയുടെയോ ആകുലതയുടെയോ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ law of attraction പരിശീലിക്കാൻ പോകുന്നത് എങ്കിൽ ആഗ്രഹ സാക്ഷാത്കാരത്തിനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മുടെ സ്വന്തം മനസ്സിനെ ആദ്യം വിശ്വസിപ്പിക്കേണ്ടതുണ്ട്, ആദ്യം ഉറപ്പ് കൊടുക്കേണ്ടതുണ്ട്, എൻ്റെ ചിന്തകളെല്ലാം യാഥാർത്ഥ്യമായി വരുന്നുണ്ട്, അതുകൊണ്ട് ഇനിയുള്ള ചിന്തകളും യാഥാർത്ഥ്യമായി തീരുമെന്നുള്ള ഒരു ഉറപ്പ് നമ്മൾ നമ്മുടെ സ്വന്തം മനസ്സിന് കൊടുക്കേണ്ടതുണ്ട്. അതിനാണ് ഈ ടെക്നിക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഒരു അഞ്ച് ആഗ്രഹങ്ങളെ ആദ്യം കണ്ടെത്തണം. അപ്പോൾ ഈ അഞ്ച് ആഗ്രഹങ്ങളെ കണ്ടെത്തണമെന്ന് പറയുമ്പോൾ അതിൽ വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അതിലേറ്റവും ആദ്യത്തെ ആഗ്രഹമെന്ന് പറയുന്നത്, നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ, ഒരു ഒരു പത്ത് ശതമാനം നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് സാധിക്കുമെന്ന് ഉറപ്പുള്ളത്, ഒരു പത്ത് ശതമാനം ശ്രമിച്ചാൽ സാധിക്കും എന്ന് ഉറപ്പുള്ളത്. അതായത് ഒരു ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ, നമുക്ക് ഒരു ഒരു പ്രത്യേക ഹോട്ടലിൽ നിന്ന് ഏതെങ്കിലും ഒരു പ്രത്യേക ഭക്ഷണം കഴിക്കണം, ഇത് ഒരാഗ്രഹമാണ്. അപ്പം നമുക്കറിയാം നമ്മൾ ഒന്ന് ശ്രമിച്ചാൽ അത് സാധിക്കും എന്നുള്ളത്. ആ വിധത്തിൽ നിങ്ങൾക്ക് പ്രാഥമികമായിട്ട് ഒരാഗ്രഹം തോന്നുന്നുണ്ട് എങ്കിൽ, ഞാൻ ഈ പറഞ്ഞതിന് സമാനമായിട്ട് ഈ വിധത്തിലൊരാഗ്രഹം തോന്നുന്നുണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ അത് ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അപ്പോൾ ഈ വിധത്തിൽ ഒരാഗ്രഹം നമ്മൾ ഒന്ന് എന്ന നമ്പറിട്ട് എഴുതി വെച്ചു. ഇനി രണ്ടാമത്തെ ആഗ്രഹം രണ്ടാമത്തെ ആഗ്രഹം എന്ന് പറയുന്നത് കുറച്ചുകൂടി ടഫായിരിക്കണം. അതായത് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു ട്വൻറ്റി പെർസെൻറ്റ് എഫേർട്ട് കൊടുത്താൽ മാത്രം സാധ്യമാകുന്ന രണ്ടാമത്തെ ആഗ്രഹം. അതൊരു പക്ഷേ ഒരു ഉദാഹരണത്തിന് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ കുറച്ച് ദൂരെയുള്ള ഒരു സുഹൃത്തിനെ ഒന്ന് മീറ്റ് ചെയ്യണം, ആ സുഹൃത്തിനെ ഒന്ന് കാണണം, ആ സുഹൃത്തുമായിട്ട് അല്പസമയം നമുക്ക് സ്പെൻഡ് ചെയ്യണം, അദ്ദേഹവുമായിട്ട് ഒരു കപ്പ് കോഫി കുടിക്കണം. ഇതാണ് നിങ്ങളുടെ രണ്ടാമത്തെ ആഗ്രഹം എന്നിരിക്കട്ടെ. ഇനി മൂന്നാമത്തെ ആഗ്രഹം അതിനേക്കാൾ കുറച്ചുകൂടി ടഫാവണം. നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഒരു മുപ്പത് ശതമാനം എഫേർട്ട് കൊടുത്താൽ മാത്രമേ അത് സാധ്യമാകൂ എന്നുള്ള വിധത്തിലായിരിക്കണം ആ ഒരു ആഗ്രഹം. അതെന്തുമാകാം. നിങ്ങൾക്ക് മനസ്സിലെ പെട്ടെന്നൊരാഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒരു തേർട്ടി പെർസെൻറ്റ് എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് കൊടുത്താൽ മാത്രം സാധ്യമാകുന്ന ഒരാഗ്രഹം തോന്നുന്നുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. ഇനി നാലാമത്തെ ആഗ്രഹമെന്ന് പറയുന്നത് നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ഫോർട്ടി പെർസെൻറ്റ് അല്ലെങ്കിൽ ഫിഫ്റ്റി പെർസെൻറ്റ് എഫേർട്ട് കൊടുത്താൽ സാധ്യമാകും എന്നുള്ളതായിരിക്കണം നാലാമത്തെ ആഗ്രഹം. മനസ്സിലാവുന്നുണ്ടോ? ഇനി അഞ്ചാമത്തെ ആഗ്രഹം അതായിരിക്കണം നിങ്ങളുടെ ശരിയായിട്ട് നിറവേറാനുള്ള ആഗ്രഹം. ബാക്കി നാലാഗ്രഹങ്ങളും നമുക്കറിയാം, നമ്മൾ ഒന്നിനൊരു പത്ത് ശതമാനം എഫേർട്ട് ഇട്ടാൽ നടക്കും, രണ്ടാമത്തിന് ഇരുപത് ശതമാനം, മുപ്പത് ശതമാനം, നാൽപ്പത് ശതമാനം കൊണ്ട് നമ്മൾ ഈ നാലാഗ്രഹങ്ങൾ നടക്കും. അഞ്ചാമത്തെ ആഗ്രഹമായിരിക്കണം നമ്മുടെ ശരിക്കും റിയൽ ആയിട്ടുള്ള ആഗ്രഹം. അതും എഴുതി വയ്ക്കുക. അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് എന്ന് നമ്മുടെ അഞ്ച് ആഗ്രഹങ്ങളും നമ്മളൊരു പേപ്പറിൽ എഴുതി വെച്ചു.
ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വിഷ്വലൈസേഷനാണ്. വിഷ്വലൈസേഷനിൽ നിങ്ങളിരുന്നിട്ട് ചെയ്യേണ്ടത്, ഒന്നാമതായിട്ട് ആദ്യത്തെ ആഗ്രഹത്തെ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഏറ്റവും നിങ്ങൾക്ക് പ്രിയപ്പെട്ടത് എന്ന് തോന്നുന്ന ഒരു ഒരു ഭക്ഷണം കഴിക്കുന്നതായിട്ട് വിഷ്വലൈസേഷന് വിധേയമാക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അതുപോലെ രണ്ടാമത്തെ ആഗ്രഹവും അത് അതിനുശേഷം വിഷ്വലൈസേഷന് വിധേയമാക്കുക. നിങ്ങളുടെ ആ സുഹൃത്തിനെ കാണുന്നതായിട്ട്, ഒന്നിച്ച് സമയം സ്പെൻഡ് ചെയ്യുന്നതായിട്ട്, കോഫി കഴിക്കുന്നതായിട്ട്, ആ കോഫിയുടെ രുചി, ആ കോഫിയുടെ ഗന്ധം, ആ സുഹൃത്ത് എന്താണ് പറയുന്നത്, അതിൻ്റെ ശബ്ദ തരംഗങ്ങളായിട്ട് ചെവിയിൽ കേട്ടുകൊണ്ട് അത് വിഷ്വലൈസേഷന് വിധേയമാക്കുക. അതുപോലെ മൂന്നാമത്തെയും നാലാമത്തെയും ആഗ്രഹങ്ങൾ വിഷ്വലൈസേഷന് വിധേയമാക്കുക. അഞ്ചാമത്തെ നിങ്ങളുടെ പ്രധാനപ്പെട്ട ആഗ്രഹവും വിഷ്വലൈസേഷന് വിധേയമാക്കുക. ഇത് നമ്മൾ ഇന്ന് ചെയ്യുന്നു, നാളെ ചെയ്യുന്നു, അതിനടുത്ത ദിവസവും ചെയ്യുന്നു. ആദ്യത്തെ ഒരു പത്ത് ദിവസത്തിനുള്ളിൽ നിർബന്ധമായിട്ടും നിങ്ങളൊരു പത്ത് ശതമാനം എഫേർട്ട് ഇട്ടാൽ സാധ്യമാകുന്ന ആദ്യത്തെ ആഗ്രഹമില്ലേ, ഇത് നിങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ടാവണം. മനസ്സിലാവുന്നുണ്ടോ? അത് പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ നമ്മൾ എഴുതി വെച്ച ലിസ്റ്റിലെ അതിൻ്റെ താഴെ ആ ആഗ്രഹം, അതായത് സ്പെസിഫിക്കായിട്ട് ഇന്ന ഹോട്ടലിൽ നിന്ന് ഈ ഭക്ഷണം എനിക്ക് കഴിക്കാൻ സാധിച്ചു, അതിന് പ്രപഞ്ചത്തിന് നന്ദി എന്ന് പറഞ്ഞിട്ട് ആ ആഗ്രഹത്തെ ക്ലോസ് ചെയ്തേക്കുക. ബാക്കി നാലാഗ്രഹങ്ങൾ അവിടെ ബാക്കി നിൽക്കുന്നുണ്ട് ഇല്ലേ? രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ആഴ്ച രണ്ടാമത്തെ ആഗ്രഹം, അതായത് നിങ്ങളൊരു ഇരുപത് ശതമാനം എഫേർട്ട് കൊടുത്താൽ സാധ്യമാകുന്ന രണ്ടാമത്തെ ആഗ്രഹം നിങ്ങൾ സാക്ഷാത്കരിച്ചിരിക്കണം. കാരണം അതിൻ്റെ കടിഞ്ഞാൺ നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ ഒരു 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 പ്രയത്നം കൊടുക്കേണ്ട ആവശ്യമേ അവിടെയുള്ളൂ. അത് നിങ്ങൾ സാക്ഷാത്കരിച്ചിട്ടുണ്ടാവുക. അതിനുശേഷം നമ്മുടെ ഈ ലിസ്റ്റിൽ താഴെ എഴുതുക, എൻ്റെ ഈ സുഹൃത്തിനെ ആ സ്ഥലത്ത് പോയി കാണുവാൻ എനിക്ക് സാധിച്ചതിന് പ്രപഞ്ചത്തിന് നന്ദി. അത് ക്ലോസ് ചെയ്തേക്കുക. ഒരു മൂന്നാഴ്ച കൊണ്ട് അല്ലെങ്കിൽ ഒരു മാസം കൊണ്ട് നിങ്ങളുടെ മൂന്നാമത്തെ ആഗ്രഹവും നിങ്ങൾ ഈ വിധത്തിൽ സാക്ഷാത്കരിച്ചിരിക്കണം. ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് ദിവസത്തിനുള്ളിലെ നാലാമത്തെ ആഗ്രഹവും സാക്ഷാത്കരിച്ചിരിക്കണം. അപ്പോൾ ഈ സാക്ഷാത്കരിക്കുന്ന ആഗ്രഹങ്ങളുടെ എല്ലാം അടിയിൽ നമ്മൾ എഴുതി വെക്കുന്നു. എഴുതി വെച്ചതിൻ്റെ അടിയിൽ നമ്മൾ കൂട്ടിച്ചേർക്കുന്നു, ഈ ആഗ്രഹം എനിക്ക് സാക്ഷാത്കരിക്കാൻ സാധിച്ചതിന് നന്ദി എന്നുള്ള വിധത്തിൽ. ഉറപ്പായും അധികം വൈകാതെ തന്നെ അഞ്ചാമത്തെ ആഗ്രഹം, ഒരുപക്ഷെ നമ്മുടെ കൺട്രോളിലല്ലാത്ത അഞ്ചാമത്തെ ആഗ്രഹം സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കും. അവിടെയും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഒരേ ഒരു കാര്യം, നമ്മുടെ ഭാഗത്ത് നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ടാകും. മനസ്സിലാവുന്നുണ്ടോ? അതായത് ആക്ഷൻസ്, ചിന്തകൾ മാത്രം പോരാ law of attraction സാക്ഷാത്കരിക്കാൻ, ആക്ഷൻസ് വേണം. ഉചിതമായിട്ടുള്ള ആക്ഷൻസ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വിധത്തിൽ ഏറ്റവും ബെസ്റ്റ് ചെയ്യുക, ബാക്കി പ്രപഞ്ചത്തിന് സമർപ്പിക്കുക, law of attraction ടെക്നിക്കുകളും ചെയ്യുക. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ വാസ്തവത്തിൽ ഇവിടെ സംഭവിക്കുന്നത്, ആദ്യത്തെ നാല് ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ഒരിക്കൽ മനസ്സിൽ വിഷ്വലൈസേഷന് വിധേയമാക്കിയ അതേ അനുഭവങ്ങൾ യാഥാർത്ഥ്യമാകുന്നുണ്ട്.
നമ്മുടെ സബ് കോൺഷ്യസ് യാഥാർത്ഥ്യം തിരിച്ചറിയാൻ സാധിക്കാത്ത അല്ലെങ്കിൽ കാര്യമായിട്ടുള്ള യുക്തിയൊന്നും ഇല്ലാത്ത നമ്മുടെ സബ് കോൺഷ്യസ് എന്താ ചിന്തിക്കുക? എന്നിലൂടെ കടന്നു പോകുന്ന വിഷ്വലൈസേഷൻസ്, ചിത്രങ്ങൾ ഒക്കെ യാഥാർത്ഥ്യമാകുന്നുണ്ട്. ഒന്നാമത്തെ യാഥാർത്ഥ്യമായി, രണ്ടാമത്തെ യാഥാർത്ഥ്യമായി, മൂന്നാമത്തതും നാലാമത്തതും യാഥാർത്ഥ്യമായി. അതുകൊണ്ട് തന്നെ അഞ്ചാമത്തത് യാഥാർത്ഥ്യമാക്കുന്നത് അല്ലെങ്കിൽ അഞ്ചാമത്തത് യാഥാർത്ഥ്യമാക്കേണ്ടത് അവൻ്റെ കൂടി പണിയായിട്ട് അവനത് ഏറ്റെടുക്കും. മനസ്സിലാവുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ തിയറിറ്റിക്കലായിട്ടുള്ള വശമെന്ന് പറയുന്നത്. അതിഗംഭീരമായിട്ടുള്ള ഗുണം ഉറപ്പായും ഈ ടെക്നിക്കിലൂടെ നിങ്ങൾക്ക് ലഭിക്കും, ലഭിച്ചിരിക്കും. ഇനി ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. അതായത് ഈ അഞ്ചാമത്തെ ആഗ്രഹം, നിങ്ങളുടെ യഥാർത്ഥ ആഗ്രഹം ഉറപ്പായും സംഭവിക്കും, സംഭവിക്കേണ്ടതാണ്, അതിനുള്ള അർഹത എനിക്കുണ്ട് എന്നുള്ള ഒരു ഉറപ്പും എന്നുള്ളൊരു വിശ്വാസവും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവണം. അതുണ്ടായിരിക്കണം. അതിൽ യാതൊരു വിധത്തിലുള്ള ആശങ്കയും പാടില്ല, അതറിയാമല്ലോ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഒന്ന് പരീക്ഷിക്കണം. ഇനി മറ്റൊരു കാര്യം, ഈ വിധത്തിൽ ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ച് ആധികാരികമായിട്ടുള്ള അറിവ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇത്തരം അറിവുകൾ പങ്കുവയ്ക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വാട്സപ്പ് ഗ്രൂപ്പ് നമുക്കുണ്ട്, സാന്ത്വനം എന്നുള്ള പേരിൽ. അതിൽ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാം. അതുപോലെ മറ്റൊരു കാര്യം കൂടി, law of attraction വളരെ സമഗ്രമായിട്ട്, ലളിതമായിട്ട്, ആധികാരികമായിട്ട് പഠിക്കണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ അത് പരിശീലിക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഇവിടെ കാണുന്ന ഈ double seven three six two nine eight six double one എന്നുള്ള ഈ നമ്പറിലോ അല്ലെങ്കിൽ seven five one zero one six four double nine seven എന്നുള്ള ഈ നമ്പറിലോ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ഇരുപത്തിയൊന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ സമഗ്രവും ആധികാരികവും ലളിതവുമായിട്ടുള്ള ഓൺലൈൻ കോഴ്സുകൾ ലോ ഓഫ് അട്രാക്ഷനിൽ നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. നിങ്ങളുടെ പ്രായമേത് തന്നെ ആയിക്കോട്ടെ, വിദ്യാഭ്യാസ നിലവാരം അതെന്തുമായിക്കോട്ടെ, ജീവിത രീതി എന്തുമായിക്കോട്ടെ, നിങ്ങൾ എവിടെ ജീവിക്കുന്ന ആളുമായിക്കോട്ടെ, നിങ്ങളുടെ സ്വന്തം സൗകര്യത്തിന് ചെയ്യാൻ പാകത്തിനുള്ള, നിങ്ങളുടെ പരിതസ്ഥിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ചെയ്യാൻ പാകത്തിനുള്ള വളരെ ലളിതമായ പരിശീലനം നിങ്ങൾക്കിവിടെ ലഭ്യമാണ്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഇതിലേതെങ്കിലും ഒരു നമ്പറിൽ നിങ്ങളുടെ പേരും ജില്ലയും വാട്സപ്പ് ചെയ്യാം. ഒപ്പം law of attraction ഡീറ്റെയിൽസ് വേണം എന്നുകൂടി ഒന്ന് മെൻഷൻ ചെയ്തേക്കുക. അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ട് എങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്തിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അതുപോലെ ഈ വിധത്തിലുള്ള അറിവുകൾ നിരന്തരം ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം Ashok Narayan. Thank you.